പരീക്ഷാ വിജയം ലഭിക്കാൻ വിശുദ്ധ ജോസഫ് കപ്രത്തീനോയോടുള്ള പ്രാർത്ഥന. പരീക്ഷാ വിജയത്തിന് പ്രാർത്ഥിക്കാൻ കാരുണികനായ ദൈവം ഞങ്ങൾക്ക് നൽകിയ വിശുദ്ധനായ ജോസഫ് കപ്പർത്തീനോ, നിറഞ്ഞ വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങേ സന്നിധാനത്തിൽ ആശ്രയം തേടുന്നു. ദൈവത്തിന്റെ ഉപരിമഹത്വത്തിന് ഞങ്ങളുടെ പരീക്ഷാ വിജയം സഹായകമാകുന്നെങ്കിൽ ഞങ്ങൾ എഴുതുന്ന ഈ പരീക്ഷയിൽ ഉന്നത വിജയം നൽകണമേ. ദൈവത്തിന്റെ സ്തുതിക്കും പുകഴ്ചയ്ക്കും ഞങ്ങളുടെ അഭിമാനത്തിനും സന്തോഷത്തിനും ഇടയാകും വിധം വിജയം നേടാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പാഠ്യഭാഗങ്ങൾ നന്നായി പഠിക്കാനും അത് മനസ്സിൽ നിർത്തുവാനും ആവശ്യനേരത്ത് യഥാക്രമം ഉപയോഗിക്കാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. നല്ല ഓർമ്മശക്തിയും ഔചിത്യവും വൃത്തിയായ കൈയക്ഷരവും വഴി പരീക്ഷകരെ തൃപ്തരാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരീക്ഷാ ദിവസങ്ങളിൽ മനസ്സിനും ശരീരത്തിനും നല്ല ആരോഗ്യം തന്ന് സഹായിക്കണമേ. പരിശുദ്ധാരൂപിയുടെ ദാനങ്ങളും കന്യാമറിയത്തിന്റെ അനുഗ്രഹങ്ങളും അങ്ങ് ഞങ്ങൾക്ക് നേടിത്തന്ന് ഉയർന്ന പരീക്ഷാ വിജയം ഉറപ്പാക്കണമേ. ആമേൻ.